ഹായ്, ഹലോ, നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഇന്നലെ രാത്രി വിവിധ ജില്ലകളിലെ അഞ്ച് യുവാക്കൾക്ക് നിലമ്പൂർ കാടുകളിൽ വെച്ചുണ്ടായ ഗൂഗിൾ മാപ്പിന്റെ ചതിക്കഥയാണിത്. സമയം രാത്രി 12 മണി. നിലമ്പൂർ ഫയർഫോഴ്സ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ. ശബ്ദമിടറി.
കഥ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഞാനും എൻ്റെ സിസ്റ്ററും, സിസ്റ്റർ എന്ന് പറയുമ്പോൾ നയൻത്തിൽ പഠിക്കുന്ന സിസ്റ്ററും ഞാനും വയനാട് പോയി. വയനാട് എനിക്ക് കുറച്ച് കാടെല്ലാം ചുറ്റുന്ന ഭ്രാന്തുണ്ട്, അത് അറിയാലോ നിങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ കാട് ചുറ്റാൻ വേണ്ടിയിട്ട്, അതായത് Muthanga forest, Mudumalai forest, Bandipur forest ഇതെല്ലാം ചുറ്റിയിട്ട് നമുക്ക് തിരിച്ചിട്ട് എങ്ങോട്ട് വരണോ? നമ്മളെ ബത്തേരിക്ക് വരണം. ബത്തേരിയിൽ സ്റ്റേ ആക്കാനാണ് പ്ലാൻ ആക്കിയത്. അങ്ങനെ ബത്തേരിക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഷോർട്ട് കട്ട് പിടിച്ച്. ഷോർട്ട് കട്ട് പിടിച്ചിട്ട് ഞങ്ങൾക്ക് ഗൂഗിള്, അതായത് ഇതേ ഗൂഗിൾ മാപ്പാണ്. ഇതേ ഗൂഗിൾ മാപ്പ് അതിന് മുമ്പും ചതിച്ചിട്ടുണ്ട്, അത് വേറെ പറയാം, പിന്നെ പറയാം. ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ഞാൻ ഇതിട്ട് ഷോർട്ട് കിട്ടി. അപ്പോൾ നോക്കുമ്പം ഏകദേശം നല്ല റൂട്ടാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നമ്മൾ നോക്കുമല്ലോ, ഓപ്പൺ ആക്കിയിട്ട്, നല്ല റൂട്ടാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി റൂട്ടാണ്. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഞങ്ങൾ പോയി. പോകുന്ന വഴികളൊക്കെ സുഖസുന്ദരം, എന്താ ബനാന തോട്ടങ്ങള്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങള്, കടുക്, അങ്ങനത്തെ അങ്ങനത്തെ എന്തൊക്കെയോ. ഇത് ഈ സംഭവം ഇതേ ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ അതേ നിലമ്പൂർ സംഭവം, നിലമ്പൂരാണ് സംഭവം. അങ്ങനെ അവസാനം ഈ മെയില് മഴ പെയ്ത് തുടങ്ങിയ നാളാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ എത്തിയിട്ട് ഒരു തേയിലത്തോട്ടത്തിലേക്ക് എത്തി. തേയിലത്തോട്ടം എന്ന് പറയുമ്പോൾ നല്ല കുന്നിലാണ്, താഴെ മൊത്തം കുഴിയാണ്, മേലെ മൊത്തം കുന്നാണ്. Not hunting എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നല്ല ചളിയുണ്ട്. എൻ്റെ വണ്ടി ചളിയിൽ താണു. താണപ്പം ഞാൻ സത്യം പറഞ്ഞെങ്കിൽ താണപ്പം അയ്യോ എന്ത് ചെയ്യാനാ. അതും സന്ധ്യാനേരം മോന്തിക്ക് 6 മണിക്കാണ് വണ്ടി താണത്. എനിക്ക് ഫാത്തിമയാണെങ്കിൽ ആകെ പേടിച്ച്, ചെറിയ ചെറിയ പെണ്ണാണല്ലോ, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം, ആണുങ്ങളാരുമില്ല. എന്ത് ചെയ്യണമെന്നറിയാണ്ട് വണ്ടി എന്തായാലും ഇളകുന്നില്ല. കുറേ ഞാൻ റേസാക്കി, കുറേ നോക്കി. റേസാക്കുമ്പോ ചളി കയറി ഗ്ലാസ് മൊത്തം ചളിയായി. ചളിയായി എന്ന് പറഞ്ഞാല് കാണാത്ത വിധം ചളിയായി, നമുക്ക് വ്യൂ ഇല്ല, ചളി ഇങ്ങനെ നമ്മൾ വാരി തേച്ച പോലത്തെ അവസ്ഥയായി. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് എൻ്റെ കസിൻ ബ്രദറിനെ വിളിച്ച്, പിന്നെ ഇങ്ങനെ പെട്ടിട്ടുണ്ട്, എന്ത് ചെയ്യണ്ടേ? അപ്പൊ അവൻ പറഞ്ഞ്, ഞാനിപ്പോ കാസർഗോഡ് നിന്ന് വന്നിട്ട് എപ്പ എത്താന്, നീ അവിടെയുള്ള പോലീസിനെ വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ നോക്കി, നിലമ്പൂർ ഇതേത് സ്ഥലം, നമുക്ക് സ്ഥലം നോക്കുമ്പോൾ ആണല്ലോ കാണുന്നത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച്, അവരാണെങ്കിൽ തമിഴ്. ഞാൻ പറഞ്ഞു തമിഴ്. അപ്പൊ ആ ടൈമിൽ നമുക്ക് തമിഴും വരുന്നില്ല, മലയാളം വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, പെട്ട അവസ്ഥയാണ്. അങ്ങനെ തമിഴ് അവര് നമുക്ക് മലയാളം പോലീസിനെ കണക്ട് ചെയ്തെന്ന്. അങ്ങനെ പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞ്, ഞങ്ങളിങ്ങനെ ചളിയിൽ താണിട്ടുണ്ട്, എന്ത് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല, ചളി മൊത്തം ഗ്ലാസ്സിലായിട്ട് നമുക്കൊന്നും കാണുന്നില്ല, വ്യൂ ഇല്ല, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമാണ് ഉള്ളത്, ഇങ്ങനെ പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർ ആ കണക്ട് ചെയ്യാം മേഡം, നോക്കാം മേഡം, അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ചു, നമ്മളെ ആശ്വസിപ്പിച്ചു, പേടിക്കണ്ട ഞങ്ങൾ വരാന്നൊക്കെ പറഞ്ഞു. ഓക്കെ. പക്ഷെ പോലീസുകാർ എത്തിയിട്ടില്ല, അവർക്ക് വരാൻ താമസം എടുക്കുമല്ലോ. എന്നോട് പിന്നെ ലൊക്കേഷനെല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ലൊക്കേഷൻ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ആയി. എന്നിട്ട് ഞാൻ ഇത് ട്രൈ ചെയ്തുകൊണ്ടിന്ന്. അപ്പൊ പെട്ടെന്നൊരു മഴ പെയ്ത്, മഴ പെയ്തപ്പോ ഗ്ലാസ്സിലത്തെ ചെളി പോയി. പോയി എന്ന് അറിയാനല്ല, ഗ്ലാസ് നമുക്ക് വിസിബിളായി. വൈഫറൊക്കെ ഇട്ടപ്പോ കുറച്ച് കലയൊക്കെ വന്നിട്ടുണ്ട്, എന്താ ചളിയല്ലേ ഇങ്ങനെ വരുന്നതല്ലേ. വിസിബിളായപ്പോ ഞാൻ മെല്ലെ വണ്ടി എടുത്തു, വണ്ടി മൂവായി. വണ്ടി മൂവായപ്പോ എനിക്ക് സന്തോഷായി. ഞാൻ പോലീസുകാരനോട് വിളിച്ചു പറഞ്ഞു, പിന്നെ വണ്ടി മൂവായിട്ടുണ്ട്, നിങ്ങൾ വരണമെന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. മൂവായിട്ട് വിളിച്ച് പറഞ്ഞ് വെച്ചതും അടുത്ത ചളിയിലാണ്. എന്നിട്ട് പോലീസുകാരെ പിന്നെയും വിളിച്ച് വരണ്ടെന്ന് പറഞ്ഞു, അടുത്ത ചളിയിലിതാണ്. ഇങ്ങനെ മൂവാവും ചളി. അങ്ങനെ 5 സ്ഥലത്ത് ഞങ്ങള് ചളിയിൽ താണു. അതേ തേയിലത്തോട്ടത്തില് 5 സ്ഥലത്ത് ചളിയിൽ താണു. ഞങ്ങള് ഗൂഗിൾ മാപ്പ് ചതിച്ചതാണ് വഴി, ഇത് നല്ല വഴിയാണെന്ന് പറഞ്ഞിട്ട് ആ ഷോർട്ട് കട്ട് ഇങ്ങനെ ഗൂഗിൾ മാപ്പിന്റെ അമ്മായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ പോ, അതിലെ പോണ്ട, ഇതിലെ പോണ്ട. നിങ്ങൾക്കറിയാലോ ഗൂഗിൾ മാപ്പ് ഇട്ടല്ല അവസ്ഥ. അങ്ങനെ ഞങ്ങൾ 6 മണിക്ക് പെട്ട ഞങ്ങള് 9 മണിയോടടുത്ത് അവിടുന്ന് റിലീസ് ആകുമ്പോ ലാസ്റ്റ് പിന്നെ കുറച്ചൊരു ഇതെത്തി. പിന്നെ വണ്ടി മുട്ടു എന്നുള്ള പേടിയായി, സ്ഥലമില്ല, നമുക്ക് നീക്കാൻ സ്ഥലമില്ല, ഒരു ഇടവഴിയാണ്. നടു ട്രാക്ടർ, ആ മറ്റേ ട്രാക്ടറോ അങ്ങനത്തെ ഒരു സംഭവമില്ലേ, ഈ തേയിലൊക്കെ കൊണ്ടുവന്ന് ആ സാധനം പോയിട്ട് നടു പൊങ്ങിയിട്ടുണ്ട്, അതിന്റെ കൂടെ രണ്ട് സൈഡ് ചളി താണിട്ടുണ്ട്. അപ്പൊ ചിന്തിച്ചു നോക്ക് അവസ്ഥ, നല്ലൊരവസ്ഥയിൽ ഞാൻ പെട്ടതാണ്, നല്ലൊരവസ്ഥയിൽ. ലാസ്റ്റ് പിന്നെ തേയിലത്തോട്ടം നല്ല ഒരു ചളിയില്ലാത്ത ഒരു തോട്ടത്തിലേക്ക് എത്തി, കുറച്ച് റണ്ണായി. ലാസ്റ്റ് റോഡ് കണ്ടപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് എവിടെ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നുണ്ടെങ്കിലും അതിന്റെ വഴികൾ ഒന്ന് സൂം ചെയ്ത് ഞാൻ നോക്കിയിട്ടുണ്ട്, എന്നിട്ട് ഞാൻ പെട്ടതാണ്. സൂം ചെയ്ത് ഇതിലെ പോയാൽ അതിലെ പോയാൽ ഒക്കെ നമ്മള് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും മറ്റേ വീഡിയോസ് ഒക്കെ കാണാറില്ല, വെള്ളത്തിലൂടെ ബൈക്ക് പോകുന്നതൊക്കെ, അതേപോലെ പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ പെട്ട കഥയാണ്. ഇതിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. ആൺകുട്ടികളാണ്, 5 ആൺകുട്ടികൾ. അവര് മൃഗങ്ങൾ, ഞങ്ങൾ ഉള്ളിടത്തും not hunting എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ അടുത്ത് താഴെയുള്ള ആൾക്കാർ പറഞ്ഞതാണ്, അവിടെ മൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്, കടുവ ഇറങ്ങാറുണ്ട്, ആന ഇറങ്ങാറുണ്ട്, പന്നികൾ ഇറങ്ങാറുണ്ട്, പിന്നെ മിക്ക മൃഗങ്ങളും വരാറുണ്ട്, നല്ല കാടാണ്, നിങ്ങൾ ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടേന്നാണ് അവര് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ഇതിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓക്കെ.